ഹായ് ഹലോ എല്ലാവർക്കും Ivoos Diaries പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ചെറിയൊരു ട്രാവൽ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ സമയം ഒരു ഉച്ച 1:30 ആയിട്ടുണ്ട്. നമുക്ക് 1:30-ന്റെ ഒരു ബസ്സുണ്ട്. ആ ബസ്സിന് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡി ആയിക്കാണ്. ഇതാക്കണ പൊന്നൂസിനെയൊക്കെ കൊമ്പൊക്കെ കെട്ടാനായിട്ടുണ്ട് കേട്ടോ. മുടിയൊക്കെ കെട്ടിക്കൊടുക്കാനുള്ള ഒരു വലുപ്പമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ കുറേ കാലത്തിന് ശേഷം പൊന്നൂസിന് ആദ്യമായിട്ട് കൊമ്പ് കെട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതാ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. കുക്കും ചിന്നൊക്കെ ഭയങ്കര ഒരുക്കത്തിലായിരുന്നു. അങ്ങനെ നമ്മളെവിടേക്കാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ട്രെയിൻ യാത്ര നടത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ പ്രത്യേകിച്ച് എങ്ങോട്ടുമില്ല, നിലമ്പൂരിൽ നിന്ന് ഷൊർണൂർ വരെ ഒരു യാത്ര. തിരിച്ച് ഷൊർണൂരിൽ നിന്ന് നമ്മൾ അതേ ട്രെയിനല്ല, അടുത്ത ട്രെയിനിന് നിലമ്പൂരിലേക്ക് വരും. അങ്ങനെയുള്ള ഒരു ചെറിയ യാത്ര അതാ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളവിടുത്തെ 1:30-യുടെ ബസ്സിന് പോന്നിട്ട് നമ്മൾ ഇവിടെ ചന്തക്കുന്നിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ചന്തക്കുന്ന് ഇനി ഓട്ടോ വിളിച്ചിട്ട് വേണം റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ. ഞങ്ങൾ കുറച്ച് പേരുണ്ടായതുകൊണ്ട് തന്നെ ഞങ്ങൾ 3 ഓട്ടോ ഒക്കെ ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോവായിരുന്നു. പിന്നെ ഇവേൻ്റെയും നാദുവിൻ്റെയും അതുപോലെ തന്നെ കുക്കുവിൻ്റെ ചിന്നുവിൻ്റെയൊക്കെ ഫസ്റ്റത്തെ ട്രെയിൻ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ ആഗ്രഹമായിരുന്നു ട്രെയിനിൽ കയറണം എന്നുള്ളത്. ചേച്ചിമാരെ ഹോസ്റ്റലിൽ കൊണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകുമ്പോൾ റെയിൽവേ സ്റ്റേഷനിലാക്കാനൊക്കെ വേണ്ടി പോകുമ്പോഴൊക്കെ കയറണം, അതിൽ കയറണം എന്നൊക്കെ ഇങ്ങനെ പറയലുണ്ട്. അപ്പോൾ വെക്കേഷൻ ടൈം ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഈ ഒരു വെക്കേഷന് നമുക്ക് വലിയ ചിലവൊന്നും ഇല്ലേന്നു എന്നാൽ കുട്ടികളെ അവരെ ചെറിയൊരു ആഗ്രഹം സാധിച്ചു കൊടുക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ ട്രെയിനിന് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നിലമ്പൂരിൽ നിന്നാണ് കയറുന്നത്. അപ്പോൾ അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും മറ്റൊരു ഓട്ടോയിൽ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവ നല്ല ഉറക്കത്തിലായിരുന്നു. നമ്മൾ ബസ്സിൽ പോകുന്ന സമയത്ത് തന്നെ അവൾ ഉച്ചയ്ക്ക് ഉറങ്ങുന്നതായതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഉറങ്ങി എണീക്കുമ്പോൾ വലിയ കുറുമ്പുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. കാരണം ഉറങ്ങിയിട്ടില്ലെങ്കിലും കുറുമ്പാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലുണ്ട്. അപ്പോൾ പൊന്നൂസിൻ്റെ തലയിൽ ടർക്കിയൊക്കെ ഇട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും പിന്നെ ചേച്ചി പോയതുകൊണ്ട് ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ 12 ആളോ 13 ആളായിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കൾക്ക് ഹാഫ് ടിക്കറ്റായിരുന്നു. അങ്ങനെ രണ്ടുപേർക്ക് ഹാഫ് ടിക്കറ്റും അങ്ങനെ എല്ലാവർക്കും ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ട്രെയിൻ അവിടെ നേരത്തെ തന്നെ അവിടെ ഉണ്ടായതുകൊണ്ട് നമ്മൾ നേരത്തെ പോയി അതിൽ കയറി ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയം ഞങ്ങൾ 2, 2:15 ആയപ്പോഴേക്കും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. 3:20-നാണ് ട്രെയിൻ എടുക്കുക. അപ്പോൾ അത്യാവശ്യം നല്ല ടൈം ഞങ്ങൾക്ക് അവിടെ ട്രെയിനിൽ വെറുതെ ഇരിക്കാൻ തന്നെ ഉണ്ടായിരുന്നു. ആ ഒരു സമയമായപ്പോഴേക്കും നല്ല ചൂടും ഒക്കെ ആയിട്ട് മക്കൾക്ക് പോരണ്ടെന്നുള്ള ആ ഒരു മൂഡിലെത്തിയിട്ടുണ്ടായിരുന്നു. ഇവ ഉണർന്നൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് തിരിച്ച് വീട്ടിൽ പോയാൽ മതി എന്നുള്ള ആ ഒരു ഇതായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്നാക്സും ലേസും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. നിലമ്പൂരിൽ നിന്ന് തന്നെ കയറുന്നതുകൊണ്ട് തന്നെ, നിലമ്പൂരിൽ നിന്നാണ് ട്രെയിൻ എടുക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ കയറുന്നതുകൊണ്ട് തന്നെ ട്രെയിനിൽ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്കിരിക്കാനും സീറ്റും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് സൈഡ് സീറ്റൊക്കെ ആയിട്ട് അങ്ങനെ ഓരോരുത്തർ അവനവന് പറ്റിയ സ്ഥലത്തൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ രണ്ട് ഇതിലായിട്ടാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പുറത്തെ അതിലായിരുന്നു ചേച്ചിമാരൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഞാനും അമ്മൂസും കുഞ്ഞോനും ഈ ഒരു സൈഡിലായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ട്രെയിൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊന്നൂസിന് ട്രെയിൻ പോകണത് കാണാൻ ആ ഒരു സമയത്ത് കുറച്ച് നല്ല ഒരു മൂഡിലായിരുന്നു അവളുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് നമ്മളെ വീട്ടിലേക്ക് പോകാൻ പറഞ്ഞിട്ട് അവൾ പിന്നെ കുറുമ്പായിട്ട് തുടങ്ങി.
അതിനിടയിൽ ചേച്ചി ട്രെയിൻ ഇങ്ങനെ ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഗതികേടാണ് അങ്ങോട്ട് നോക്കാനായിട്ട് അവർ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും സീറ്റ് എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ ട്രെയിനിൽ കയറുന്നത് കേട്ടോ. ഞാൻ പറശ്ശിനിക്കടവിക്കും അതുപോലെ പഴനിക്കൊക്കെ അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. ലാസ്റ്റ് പോയത് ഇപ്പോൾ +1-ലോ +2-നൊക്കെ പഠിക്കുമ്പോഴായിരുന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ ആദ്യമായിട്ട് പോവുകയാണ്, കുറേ കാലത്തിന് ശേഷം പോവുകയാണ്. അപ്പോൾ ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്. പിന്നെ നല്ല സ്വസ്ഥമായിട്ട് ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരുന്ന് പോകാം. പൊന്നൂസ് പുറത്തേക്ക് നോക്കിയിട്ട് ഓരോ സ്ഥലത്തെത്തുമ്പോഴും ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ പാടത്തും പറമ്പിലൊക്കെ ആയിട്ട് പശുവിനെ കെട്ടിയിട്ടതൊക്കെ ഉണ്ട്, അതിനെ തീറ്റാൻ വേണ്ടിയിട്ട് വെച്ചതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ അതൊക്കെ കാട്ടി തന്നുകൊണ്ടേക്കാണ്. അങ്ങനെ നമ്മൾ വാണിയമ്പലം എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വാണിയമ്പലം പറയണേ. അപ്പോൾ അതും ട്രെയിനിൽ പോകുമ്പോൾ കാണാമെന്ന് പറയണ കേൾക്കാന്നല്ലാതെ ഇതുവരെ ഞാനിത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല മുന്നേ പോയ സമയത്തൊന്നും. അപ്പോൾ ഏതായാലും ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഓപ്പോസിറ്റ് വേറൊരു ട്രെയിൻ പോവുകയാണോ അതോ നമ്മൾ ട്രെയിനാണോ മൂവ് ചെയ്യണത് എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഇപ്പോൾ വീഡിയോ കണ്ടപ്പോണ്ട്. ഏതായാലും രണ്ട് ട്രെയിനും കൂടെ തമ്മിൽ കണ്ടുമുട്ടിയിട്ടുണ്ടായിരുന്നു. ചില സമയത്ത് അങ്ങനെ തോന്നാറുണ്ട്, നമ്മളെ സൈഡിൽ കൂടെ വേറെ ട്രെയിൻ പോവുകയാണോ നമ്മളെ ട്രെയിനാണോ പോണതെന്ന് മനസ്സിലാവാത്ത ഒരു ഫീൽ ഉണ്ടാവാറുണ്ട്. അങ്ങനെ നമ്മളിതാ ഷൊർണൂർ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു 5:15 5:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ട്രെയിൻ അവിടെ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് നേരം വൈകിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 5:15 5:30 ആയപ്പോഴേക്കാണെന്ന് തോന്നുന്നു നമ്മൾ ഷൊർണൂർ എത്തിയിട്ടുണ്ടായിരുന്നത്. അവിടെ എത്തിയിട്ട് പ്രത്യേകിച്ച് ഫ്യൂച്ചർ പ്ലാനുകളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ ഒരു സ്റ്റേഷനിലിരുന്ന് നേരം കണക്കാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ജസ്റ്റ് അതിലൊന്ന് ആ സ്റ്റേഷൻ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ട് അവിടെ ഇരുന്ന് കുട്ടികൾക്ക് കഴിക്കാനും ഒക്കെ ഓരോന്ന് വാങ്ങിക്കൊടുക്കുകയൊക്കെ ചെയ്ത് ഞാനും അനുവും കൂടെ പിന്നെ തിരിച്ചു പോരാനുള്ള ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ പൊന്നൂസിന് ഒരു പാമ്പേഴ്സും കൂടെ വാങ്ങിക്കാണ്ടായിരുന്നു. ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു, പിന്നെ മറന്നു. അപ്പോൾ പിന്നെ ജസ്റ്റ് ടിക്കറ്റ് എടുത്ത് ഓപ്പോസിറ്റ് സൈഡിൽ തന്നെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ പോയിട്ട് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ രണ്ടാളും കൂടെ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അനു ഒരു ഹോസ്റ്റലിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്തുള്ള ഓരോ കാര്യങ്ങളും ഇങ്ങനെ ഓരോന്ന് ഇവിടെ നിന്നായിരുന്നു അതുണ്ടായിരുന്നത് ഞങ്ങളോട് മുന്നേ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ച് കമ്പയർ ചെയ്തിട്ട് ഓരോ സംഭവങ്ങളിങ്ങനെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അതിനിടയിൽ പിന്നെ ഈ ഒരു ഇതിൻ്റെ പണി നടന്ന ഇപ്പോൾ റെഡിയാക്കിയതാണ് ഇത്രയും ഇതിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ആളിങ്ങനെ ഓരോന്ന് എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പൊന്നൂസിന് വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് തന്നെ നൂഡിൽസൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാരണം അവൾ ഉച്ചയ്ക്ക് കഴിക്കൂല, ഉച്ചയ്ക്ക് ഉറങ്ങി എണീറ്റതിന് ശേഷമാണ് പിന്നെ ഫുഡ് കഴിക്കൽ. അപ്പോൾ പിന്നെ പോരുന്ന നേരത്തെ അങ്ങനെ വല്ലാതെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വിശക്കുമെന്ന് കരുതിയിട്ട് ഈ സ്നാക്സ് മാത്രം വല്ലാതെ കഴിക്കാത്തത് കൊണ്ട് തന്നെ സ്നാക്സ് മാത്രമാകുമ്പോൾ പിന്നെ വിശക്കുമെന്ന് വിചാരിച്ചിട്ട് നൂഡിൽസ് ഉണ്ടാക്കി കൊണ്ടുവന്നതായിരുന്നു. പിന്നെ അത് നമ്മളവിടെ ഇരുന്ന് കഴിച്ച് പിന്നെ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. ട്രെയിൻ എടുത്തിട്ടില്ല. ട്രെയിൻ അത്യാവശ്യം നന്നായിട്ട് വൈകിയിട്ടുണ്ടായിരുന്നു. ഒരു 6:30 6:45 ട്രെയിൻ എടുത്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ നമ്മളെ കൂടെ അവിടെ വാണിയമ്പലത്തും നിലമ്പൂരൊക്കെ ഉണ്ടായിരുന്ന രണ്ട് മൂന്ന് പേര് നമ്മളെ സൈഡിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. തിരിച്ചു പോന്നപ്പോൾ ഞങ്ങൾക്ക് അത്ര സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത്ര സീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടമുള്ള രീതിയിൽ തിരഞ്ഞെടുക്കാനുള്ള സീറ്റൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു ഷൊർണൂരിൽ നിന്ന് തിരിച്ച് കയറാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ നമ്മളെ സീറ്റിൻ്റെ കൂട്ടത്തിൽ അവിടെ വേറെ ആൾക്കാരും ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും അവരുമൊക്കെ ആയിട്ട് നല്ലോണം പരിചയമൊക്കെ ആയി, അവരോടൊക്കെ സംസാരിച്ചൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ നിലമ്പൂർ ഇറങ്ങാനായിട്ടുണ്ട്. അപ്പോൾ പൊന്നൂസിനൊരാഗ്രഹം അതിൻ്റെ മുകളിൽ കയറിയിരിക്കണം എന്നുള്ളത്. അപ്പോൾ അനു ജസ്റ്റ് അവളെ കയറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നിലമ്പൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടിയും കിടക്കയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോരുക. അപ്പോൾ കുറച്ച് നേരത്തിന് വേണ്ടിയിട്ടായാലും കയ്യിൽ കുറേ കാര്യങ്ങളും കവറുകളും ബാഗൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം മക്കളൊക്കെ കൂടെ ഉള്ളതുകൊണ്ട് തന്നെ അവരെ ഫുഡും സ്നാക്സും കാര്യങ്ങളും പിന്നെ വെള്ളം അത്യാവശ്യം നന്നായിട്ട് കരുതിയിട്ടുണ്ടായിരുന്നു, നല്ല ചൂടായതുകൊണ്ട് തന്നെ. അങ്ങനെ ഞങ്ങൾ നിലമ്പൂർ എത്തിയിട്ടുണ്ട്. അങ്ങോട്ട് പോയ സമയത്ത് ഞങ്ങൾ ബസ്സിനായിരുന്നു പോന്നിട്ടുണ്ടായിരുന്നത്. തിരിച്ച് ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്കും പിന്നെ 7:30 7:45 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് വണ്ടി വീട്ടിൽ നിന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ സനുപേട്ട അത് ഓമിനിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വിനേഷ് ചേട്ടന് കാർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേര് കാറിൽ കയറി. അപ്പോൾ ഞങ്ങളിത് ഓമിനി കയറാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കുഞ്ഞോനും ഞാനും അമ്മൂസും ചേച്ചിയും കൂടിയായിരുന്നു ഇതിൽ കയറിയിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ളവരൊക്കെ മറ്റേ കാറിലായിരുന്നു കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ തിരിച്ചു പോകുന്ന വഴിക്ക് ഞങ്ങൾ എടവണ്ണയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. സമയം ഫുഡൊക്കെ ഞങ്ങൾ നേരത്തെ വീട്ടിൽ പ്രിപ്പയർ ചെയ്ത് പോകുന്നതായിരുന്നു. പിന്നെ ഏതായാലും ഇവിടെ വരെ ഒന്ന് പോകുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഫുഡ് കഴിച്ചിട്ട് പോകാൻ വിചാരിച്ചിട്ട് ഞങ്ങൾ ലാസ്റ്റ് പിന്നെ പ്ലാനൊന്ന് മാറ്റി ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഞങ്ങളെ കുഞ്ഞു വ്ളോഗ്. വീഡിയോസ് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കുള്ള ബൈ.